എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയ സിനിമയായ Premalu കണ്ടിട്ട് വന്നിരിക്കുകയാണ്. എന്ത് മനോഹരമായ ഒരു സിനിമയാണെന്നാണ്. തിയേറ്ററിലിരുന്ന് 2.5 മണിക്കൂർ പോയത് അറിഞ്ഞതേ ഇല്ല. അത്രയും ചിരിച്ച് ചിന്തിച്ച്, ചിന്തിക്കാനൊന്നുമില്ല എങ്കിലും ചിരിച്ച് നല്ല രീതിയിൽ ചിരിച്ച് കണ്ട ഒരു സിനിമയാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും എൻജോയ് ചെയ്ത് ഒരു സിനിമ കാണുന്നത്. നമ്മുടെ പിള്ളേർ അനന്തഗോപനും അഭിജിത്തും വിവേകും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും പോയാണ് പടം കണ്ടത്. ആ കോളേജ് വൈബും എല്ലാം കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഇതിലെ പ്രധാനപ്പെട്ട ഒരു ക്ലീശേ ലവ് സ്റ്റോറി, നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന ഒരു ലവ് സ്റ്റോറി തന്നെയാണ്. ആ ലവ് സ്റ്റോറി വളരെ മനോഹരമായിട്ട് ചിരിപ്പിച്ചുകൊണ്ട് നമ്മളെ രസിപ്പിച്ചുകൊണ്ട് എടുത്തിട്ടുണ്ട് സംവിധായകൻ. ആ കാര്യത്തിൽ സംവിധായകൻ പുള്ളിയുടെ മുൻ സിനിമകളായ സൂപ്പർ ശരണ്യ ആയാലും അതുപോലെ തന്നെ തണ്ണീർമത്തൻ ദിനങ്ങളായാലും അതിലെല്ലാം പുള്ളി യുവാക്കളുടെ വൈബ് കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ആ വൈബ് കൃത്യമായിട്ട് കൊണ്ടുവരുന്നതിൽ പുള്ളിക്കാരൻ വിജയിച്ചിട്ടുണ്ട്. കാണുന്നവർക്ക് ഒരു മിനിറ്റ് പോലും ബോറടിക്കത്തില്ല. ആദ്യം പടം തുടങ്ങി കുറച്ച് സമയം നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതെന്ത് ഏത് രീതിയിലാണ് പോകുന്നതെന്ന് തോന്നും. പിന്നെ ഒരു കല്യാണ രംഗത്തോടുകൂടി പടം വേറൊരു ലെവലിലേക്ക് മാറുകയാണ് സിനിമ. പിന്നെ പോകുന്നത് ഏത് രീതിയിലാണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റുന്നില്ല. എന്നുവെച്ചാൽ എല്ലാ ഫുൾ എൻഗേജിങ് ആയിട്ട്, നമ്മളെ ഫുൾ എൻഗേജിങ് ആയിട്ടാണ് ഈ പടം കൊണ്ടുപോകുന്നത്. നമ്മൾ ഫുൾ ടൈം എൻഗേജ്ഡ് ആയിട്ടിരിക്കും. സിനിമയിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നില്ല. വേറെ മറ്റ് കാര്യങ്ങളൊന്നും, കുറച്ച് കൊച്ചു കുട്ടികളൊക്കെ സിനിമ കാണാൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇവരൊക്കെ വരുമ്പോഴത്തേക്ക് അവർ നമുക്ക് ശല്യമാവുമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ യാതൊരു രീതിയിലും ശല്യമൊന്നും ഇല്ലാതെ അവർ ഈ പടം ചെയ്തിട്ടുണ്ട്. അത്രയും മനോഹരമായിട്ടാണ് അവർ ഈ പടം ചെയ്തിരിക്കുന്നത്. ഇനി ഒരു പ്രേമകഥ എന്ന് പറയുമ്പോൾ നമ്മളെ പരിചയമുള്ള ചില ആൾക്കാർ, നമുക്ക് പരിചയമുള്ള ചില ആൾക്കാരുടെ ജീവിതമായിട്ട് വളരെ, നമ്മളെ കൂടെ വന്ന ഒരാളുമായിട്ട് വളരെയധികം സാമ്യമുള്ള ഇതായിരുന്നു. കാര്യം തനിക്കിഷ്ടം തോന്നുന്ന പെണ്ണിനോട് പ്രേമം പറയാൻ പറ്റാതിരിക്കുക. അപ്പോൾ കൂട്ടുകാരൻ എപ്പോഴും കൂട്ടുകാരൻ എന്ത് ചെയ്യും, പറ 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 എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരൻ കൂടെ നിൽക്കും. ഈ പ്രണയത്തിൽ കൂടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അവളോട് പറയാനുള്ള പേടി വലിയ വലിയ രീതിയിൽ നായകനുണ്ട്. ആ പേടി കാരണം പലപ്പോഴും പറയാൻ പറ്റുന്നില്ല. അവളെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് കാണിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ ഓഫീസിൽ ഈ പടത്തിലെ വില്ലൻ എന്ന് വേണമെങ്കിൽ പറയാം, പുള്ളിക്കാരൻ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മളെ ബെസ്റ്റുകൾക്കിട്ടൊക്കെയുള്ള വമ്പം കൊട്ടാണ് പടത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ കാണുന്ന ബെസ്റ്റുകൾ നമ്മളാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പഠിക്കുന്ന ഒന്ന് രണ്ട് പേരുണ്ട്, അപ്പം പേരൊന്നും പറയുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ ഇത് വമ്പ ഒരു കൊട്ടാണ്. അവരൊക്കെ ഈ പടം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തന്നെയാണല്ലോ എന്ന് തോന്നുന്ന രീതിയിലാണ്. പിന്നെ ഹൃദയം പോലുള്ള സിനിമകളെ വലിയ രീതിയിൽ കളിയാക്കുന്നുണ്ട്. ആ സംവിധായകനെ കൃത്യമായിട്ട് വൈബ് എന്താണ് എന്ന് അറിഞ്ഞ് തന്നെയാണ് സംവിധായകൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പല സമയത്ത് റിലേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ട്. റിലേറ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ എടുത്താൽ എനിക്കും പല സമയത്തും പല കാര്യങ്ങളും റിലേറ്റ് ആവുന്നുണ്ട്. ഒരു പ്രേമം പൊട്ടുന്നു, ആ പ്രേമം പൊട്ടുമ്പോൾ ഉണ്ടാകുന്ന വിരഹം, സ്നേഹിക്കുന്ന പെണ്ണ് തന്നെ സ്വീകരിക്കുമോ അതോ കളഞ്ഞിട്ട് പോവുമോ, ജോലിയില്ലാത്തൊരവസ്ഥ, ജോലിയില്ലാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യും എന്നറിയില്ല, ആരോട് എന്ത് പറയണമെന്നറിയത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇവളാണ് എപ്പോഴും കെയറിങ്. അപ്പോൾ അതും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് പല സമയത്തും കെയറിങ് ആവശ്യമായ സമയത്ത് കെയറിങ് നൽകുന്ന ഒരാൾ, ആ രീതിയിൽ നമ്മളെ എപ്പോഴും കൊണ്ടുപോകുന്നു.
ആവശ്യ സമയത്ത് കെയറിങ് ആയിരുന്നു. അതെല്ലാം പിന്നീട് ആ കെയറിങ് തരുന്ന ആൾ നമ്മളെ വിട്ടു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വിരഹം, വിഷമം, അതെല്ലാം കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. യൂത്തിൻ്റെ പൾസ് കൃത്യമായി അറിഞ്ഞുകൊണ്ട് നമ്മളെ വളരെയധികം റിലേറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട്, എല്ലാ രീതിയിലും റിലേറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ പടം മുന്നോട്ട് പോകുന്നുണ്ട്. യൂത്തിൻ്റെ പൾസ് കൃത്യമായി നമുക്കറിയാൻ പറ്റും, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പടം മുമ്പോട്ട് പോകുന്നത്. പിന്നെ പാട്ടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പാട്ടുകൾ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു തരി പോലും ബോറടിക്കത്തില്ല. പാട്ടിൽ പോലും കോമഡി രംഗങ്ങൾ വന്നത് കാരണം നമുക്കത് കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നും. പശ്ചാത്തല സംഗീതം നല്ല രീതിയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ സിനിമാട്ടോഗ്രാഫി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈദരാബാദിൻ്റെ സൗന്ദര്യം നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അഭിനേതാക്കളിൽ Mamitha യോട് ക്രഷ് തോന്നി തോന്നി കൂടിക്കൂടി വന്നിരിക്കുകയാണ്. പണ്ട് തന്നെ Mamitha യോട് ക്രഷ് ഉണ്ട്. അതായത് സൂപ്പർ സ്റ്റാറിനെ റിലീസായ സമയത്ത് ഞാൻ ഇൻസ്റ്റയിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു, അത് Mamitha ഷെയർ ചെയ്തു. അന്ന് തൊട്ട് തുടങ്ങിയ ക്രഷ് ഇന്ന് ഈ പടം കണ്ടപ്പോഴത്തേക്ക് കൂടിക്കൂടി വന്നു. Love you Mamitha. അതുപോലെ തന്നെ നായകനായിട്ട് Naslen നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ ബാൽക്കണി പഠിക്കുന്ന പിള്ളേരിലെ പലരുടെയും മാനറിസങ്ങൾ കൃത്യമായി അവതരിപ്പിച്ചു. അതിൽ പുള്ളിക്കാരൻ വലിയ രീതിയിൽ വിജയിച്ചു. നെഗറ്റീവ് റോൾ ചെയ്യുന്ന കഥാപാത്രം പേരറിയില്ല, ക്ഷമിക്കണം. അപ്പോൾ പുള്ളിയും വലിയ രീതിയിൽ അതിന് നമുക്ക് കണക്ട് ചെയ്യാൻ വലിയ രീതിയിൽ പറ്റി. മറ്റു താരങ്ങൾ ഇനി എടുത്തു പറയേണ്ടുന്ന Mathews ആകെ കുറച്ച് നേരമേ ഉള്ളൂ. പക്ഷേ Mathews വരുന്ന രംഗങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു ലവ് സ്റ്റോറി ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അതിനകത്ത് കോമഡിയും കൂടെ മിക്സ് ചെയ്ത് കൊണ്ടുവന്നിരുന്നിട്ടുണ്ട്. ആ രീതിയിലൊക്കെ പടം നമുക്ക് വലിയ രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റും. തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ ആൾക്കാരോടൊപ്പം ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഇഷ്ടപ്പെടും. ഭാവിയിൽ ചിലപ്പോൾ OTT release ആകുമ്പോഴത്തേക്ക് പല ആൾക്കാരും ഇതിനെ കീറി മുറിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തിയേറ്ററിൽ പോയി നേരിട്ട് ഇരുന്ന് ബിഗ് സ്ക്രീനിൽ എല്ലാവരോടൊപ്പം ഇരുന്ന് മൊബൈലൊക്കെ മാറ്റി വെച്ചിരുന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്യാം. 2024 ഈ അടുത്ത് കണ്ട സിനിമകളിൽ ഏറ്റവും വലിയ എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു സിനിമയാണിത്. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയി കൈയടിച്ച് നിറഞ്ഞ മനസ്സോടുകൂടി ഇറങ്ങി വരാൻ പറ്റും. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.